ഹായ് ഗായ്സ്, നമുക്ക് നിങ്ങളുടെ നെക്സ്റ്റ് 48 അവേഴ്സിനുള്ളിൽ എന്താണ് സംഭവിക്കുന്നത് നമുക്ക് നോക്കാം. Eight of Cups, Two of Pentacles reversed and the Magician reversed. അപ്പോൾ ഇവിടെ എനിക്ക് കാണുന്നത് ഈ ഒരു വ്യക്തി, ഓക്കെ, നിങ്ങളോട് നേരത്തെ എന്തോ ബാഡായിട്ട് സംസാരിച്ചു. ഓക്കെ, നിങ്ങളെ പറ്റി തന്നെ നിങ്ങളോട് ലൈക്ക് ഒന്നെങ്കിൽ നിങ്ങളോട് അല്ലെങ്കിൽ വേറെ ആരോടോ ഇവർ ശരിയല്ല, അല്ലെങ്കിൽ ഇവർക്ക് ഇല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾ ഓഫീസിലാണെങ്കിൽ ഇവർ പ്രോജക്ട്സ് ഒന്നും നല്ലോണം ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ആർഗ്യുമെന്റ്സ് ആണ്, അങ്ങനെ എന്തോ നിങ്ങളെ പറ്റി നെഗറ്റീവ്സ് ഒന്നെങ്കിൽ നിങ്ങളുടെ അടുത്തോട്ട് തന്നെ വന്ന് പറഞ്ഞു, അല്ലെങ്കിൽ നിങ്ങളെ പറ്റി ഗോസിപ്പ് റൂമേഴ്സ് ഇറക്കി. ഓക്കെ, നിങ്ങളുടെ ക്യാരക്ടർ ഇങ്ങനെയാണ്, നിങ്ങൾ ശരിയല്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ നേരത്തെ, ഓക്കെ, അത് പക്ഷേ ഈ ഒരു 2 ദിവസത്തിനുള്ളിൽ, ഓക്കെ, ഈ ഒരു 2 ഡേയ്സ് അല്ലെങ്കിൽ ഈ ഒരു 48 അവേഴ്സിനുള്ളിൽ അവർക്ക് തിരിച്ചു കിട്ടും. ഓക്കെ, അവർക്ക് തന്നെ ഇപ്പൊ നിങ്ങൾ ഒരു എന്താ പറയുക, നിങ്ങളെ പറ്റി അവർ പറയുവാണ് നിങ്ങൾ പ്രോജക്ട്സ് ഒന്നും കംപ്ലീറ്റ് ചെയ്യുന്നില്ല, അതുകൊണ്ട് നിങ്ങൾക്കൊരു പ്രൊമോഷൻ കിട്ടത്തില്ല, അങ്ങനെയൊക്കെ അങ്ങനെ ഒരു സംസാരം വന്നാൽ തിരിച്ച് ഇത് തന്നെ അവർക്ക് സംഭവിക്കാൻ പോകുന്നത്. ഓക്കെ, നാളെ മാനേജർ വിളിച്ചിട്ട് പറയും നിങ്ങൾ വർക്കൊന്നും നല്ലോണം ചെയ്യുന്നില്ല, ഓക്കെ, ഇത് ശരിയാവത്തില്ല, അല്ലെങ്കിൽ നിങ്ങൾ ടെർമിനേറ്റ് ചെയ്യണം, നിങ്ങൾ ജോബ് നല്ലോണം ചെയ്യുന്നില്ല, അങ്ങനെ എന്തോ ഒരു സംഭവം. ഓക്കെ, നിങ്ങളെ പറ്റി പറഞ്ഞ കാര്യം അവർക്ക് തന്നെ തിരിച്ചു കിട്ടുന്ന പോലെ ആയി പോകുന്നു. ഓക്കെ, അപ്പം നിങ്ങളോട് നിങ്ങളെ നേരത്തെ ദ്രോഹിച്ച അല്ലെങ്കിൽ നിങ്ങളെ മെന്റലി ഹേർട്ട് ചെയ്ത ഒരാള്, ഓക്കെ, അവർക്ക് ഇൻസ്റ്റന്റ് ആയിട്ടുള്ള ഒരു കർമ്മ ലൈഫിൽ കിട്ടുന്ന, എന്ത് ചെയ്യുന്നു തിരിച്ചു കിട്ടുന്നു പറയുന്ന പോലെ അവർക്ക് അത് തന്നെ കിട്ടുന്ന, അത് നിങ്ങൾക്ക് കാണാൻ തന്നെ ഇടവരുന്നുണ്ട്. ഓക്കെ, സോ നിങ്ങളുടെ മനസ്സിനെ ഹേർട്ട് ചെയ്ത, കുറച്ച് ദിവസം കൊണ്ട് ഹേർട്ട് ചെയ്ത കാര്യം, ഒരാളെ ഹേർട്ട് ചെയ്ത ഒരാളെ അത് അവർക്ക് തന്നെ കർമ്മ കിട്ടുന്ന പോലെയാണ് കാണുന്നത്. പക്ഷേ ഇവിടെ എനിക്ക് കാണുന്നത് നിങ്ങൾക്ക് അങ്ങനെ അവർക്ക് അങ്ങനെ ഒരു തിരിച്ച് കിട്ടുമെങ്കിൽ നിങ്ങൾക്കതൊരു വിഷമമായി പോകും. ഓക്കെ, നിങ്ങളത് നേരിൽ കാണുകയും ചെയ്യും, നിങ്ങൾക്കതൊരു വിഷമം ഉണ്ടാക്കുകയും ചെയ്യും. ഓക്കെ, ഈ വ്യക്തി എന്തായാലും നിങ്ങളോട് നല്ല ദേഷ്യത്തിലാകും. ഓക്കെ, അവർക്ക് ചെയ്തതിനായിരിക്കും അവർക്ക് തിരിച്ചു കിട്ടിയത്. ഒന്നുകിൽ നിങ്ങളെ അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ ഉള്ളവരെ ആയിരിക്കും അവർ ഹേർട്ട് ചെയ്തത്. അവർക്കത് തിരിച്ച് കർമ്മ കിട്ടുകയും ചെയ്യും. പക്ഷെ അവർക്ക് അതിൽ ഭയങ്കര ദേഷ്യമായി പോകും നിങ്ങളോട്. ഓക്കെ, നിങ്ങൾ കാരണമാണ് അവർക്ക് ഇങ്ങനെ കിട്ടിയത്, ആ ഒരു രീതിയിലായി പോകും അവരുടെ മൈൻഡ് സെറ്റ്. പിന്നെ ഇവരുടെ ഒരു ചിന്താഗതി എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെ എങ്ങനെയും ബുള്ളി ചെയ്യാം എന്ന് വെച്ചാൽ മറ്റുള്ളവരെ എങ്ങനെയും പരിഹസിക്കുക, അല്ലെങ്കിൽ അവരുടെ ക്യാരക്ടർ നശിപ്പിക്കാൻ നോക്കുക. ഓക്കെ, ഇതെനിക്ക് കൂടുതൽ കാണുന്നത് ഒന്നെങ്കിൽ മാനേജർ, അല്ലെങ്കിൽ ഇപ്പം വർക്കിലാണെങ്കിൽ, ഇപ്പം കോളേജിലാണെങ്കിൽ ഒരു ടീച്ചർ, ഒരു പ്രൊഫസർ, അല്ലെങ്കിൽ പ്രിൻസിപ്പൽ, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സ്കൂളിലാണെങ്കിൽ ടീച്ചർ, അങ്ങനെ നമ്മളൊരു ഹയർ അതോറിറ്റി ആയിട്ടാണ് കാണുന്നത്. അത് ആവാൻ ചാൻസും ഉണ്ട്, ആവാതിരിക്കാനും ചാൻസ് ഉണ്ട്, നിങ്ങളുടെ ഫ്രണ്ട്സും ആവാം. ഓക്കെ, പക്ഷെ കൂടുതൽ എനിക്ക് കാണുന്നത് ഒരു ഹയർ അതോറിറ്റിയാണ്. സോ അവരുടെ ഒരു വിചാരം എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെ ഇങ്ങനെ താത്തുക, ഒരാളെ വളർത്തല്, അവരുടെ അഗെയിൻസ്റ്റ് ഒരാൾ വളർന്നു വരല്, അങ്ങനത്തെ ഒരു ചിന്താഗതിയുള്ള ഒരു പേഴ്സണായിട്ടാണ് എനിക്കിത് കാണുന്നത്. ഓക്കെ, കുറച്ചും കൂടെ കാർഡ്സ് എടുക്കാം നമുക്ക്. King of Swords, Ten of Cups reversed, Death reversed and Eight of Swords. Okay, so നിങ്ങളുടെ ഒരു ഗ്രൂപ്പ്, അത് കോളേജിലാവാം, ഞാൻ പറഞ്ഞല്ലോ കോളേജിലോ സ്കൂളിലോ അല്ലെങ്കിൽ ഓഫീസിലോ ഏതോ ഒരു ഗ്രൂപ്പ്, അവർ നിങ്ങൾക്ക് അഗെയിൻസ്റ്റ് ഒരു നിങ്ങളെ ഒന്ന് താഴ്ത്താൻ വേണ്ടി അല്ലെങ്കിൽ നിങ്ങളെ നശിപ്പിക്കാൻ വേണ്ടി ആ ഗ്രൂപ്പ് എന്തൊക്കെയോ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഓക്കെ, സൂക്ഷിക്കണം. ഇതും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഹൈറാർക്കി ആയിട്ടാണ്. മീൻസ് ഇവർക്ക് പണി കിട്ടിയാലും ഇവർക്ക് തിരിച്ചൊരു കർമ്മ കിട്ടിയാലും അവർക്ക് റിവെഞ്ച് എടുക്കാനുള്ള ഒരു ഇതാണ് തോന്നുന്നത്. ഓക്കെ, ഇത് ഏതിന്റെ രീതിയിലാണ് ഒരു ഇപ്പൊ നിങ്ങൾ നേരത്തെ ഫ്രണ്ട് ആയിരുന്നവർ എനിമി ആയിട്ടുള്ള ആൾക്കാരാണോ എന്നൊന്നും ഇത് ഇപ്പോൾ ക്ലാരിഫൈ ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷെ ഇങ്ങനെ ഒരു ചെറിയ രീതിയിലെങ്കിലും ഒരു റിവെഞ്ച് എടുക്കാൻ അവർ ട്രൈ ചെയ്യുന്നുണ്ട്. ഓക്കെ, ഒന്നെങ്കിൽ ഒരു വലിയൊരു റിവെഞ്ച് എന്തെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ചിലപ്പോൾ ഒരു കോളേജിലാണെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു കോമ്പറ്റീഷൻ വിൻ ചെയ്തു, ഓക്കെ, നെക്സ്റ്റ് ടൈം ഒരു ഗ്രൂപ്പ് നിങ്ങൾക്ക് അഗേൻസ്റ്റ് പ്ലാൻ ചെയ്യുന്നുണ്ട്, ഈ കോമ്പറ്റീഷൻ നെക്സ്റ്റ് ടൈം ഞങ്ങൾ എന്തായാലും വിൻ ചെയ്യണം, ഇവനെ വിൻ ചെയ്യിപ്പിക്കല്, അങ്ങനത്തെയൊക്കെ ഓരോ കാര്യങ്ങളാണ്. ഓക്കെ, അല്ലാതെ വലിയൊരു നിങ്ങളെ എന്താ ലൈഫിനെ അപകടമാക്കുന്ന രീതിയിൽ അങ്ങനെയൊന്നും ആയിരിക്കത്തില്ല. ഓക്കെ, ഓരോരുത്തരുടെ, ഞാൻ പറയുന്നത് ജനറൽ റീഡിംഗ് ആണ്, ഓരോരുത്തരുടെ സിറ്റുവേഷൻ അനുസരിച്ച് നിങ്ങൾ അത് റെസനേറ്റ് ചെയ്ത് നിങ്ങൾ മനസ്സിലാക്കിയെടുക്കണം. ഓക്കെ, ഇതൊന്നെങ്കിലും ഒരു അക്യൂരിയസ് അല്ലെങ്കിൽ ഒരു ടോറസ് ആകാം. ഓക്കെ, എനിക്ക് ആ ഒരു ടോറസ് അക്യൂരിയസ് ഈ ഒരു ഗ്രൂപ്പിൽ ഒരു ടോറസോ അല്ലെങ്കിൽ ഒരു അക്യൂരിയസ് സോഡിയാക് സൈന്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഓക്കെ, കുറച്ചും കൂടെ കാർഡ്സ് എടുക്കാം. Ace of Pentacles reversed and Ace of Wands. So ഇവിടെ എനിക്ക് കാണുന്നത് നിങ്ങൾ ചിലപ്പം ഈ ഞാനൊരു ഗ്രൂപ്പ് ഉണ്ടാകും, അല്ലെങ്കിൽ അവർ നിങ്ങൾക്ക് അഗെയിൻസ്റ്റ് പ്ലാൻ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ, ആ ഗ്രൂപ്പിൽ ഓൾറെഡി നിങ്ങൾ പണ്ട് ഉണ്ടായിരുന്നതായിരിക്കും. നിങ്ങളുടെ ഒരു ഫ്രണ്ട്ഷിപ്പ്, നിങ്ങളുടെ ഒരു ഗ്രൂപ്പ് ആയിരുന്നു കാണും ഇത്. ഓക്കെ, നിങ്ങൾ ഇവരുടെ കൂടെ ഉണ്ടായിരുന്ന കാണും. പക്ഷെ നിങ്ങൾ ഇവരുടെ ഒരു ക്യാരക്ടർ അല്ലെങ്കിൽ ഇവരുടെ ഒരു ബിഹേവിയർ അറിഞ്ഞിട്ട് അല്ലെങ്കിൽ ഇവരുടെ ചെയ്യുന്ന പ്രവൃത്തികൾ ഇഷ്ടപ്പെടാഞ്ഞിട്ട് നിങ്ങൾ ആ ഗ്രൂപ്പിൽ നിന്ന് മാറിയിട്ടാണ് നിൽക്കുന്നത്. ആ മാറിയതാണ് അവർക്ക് ഒന്നാമത് അവർക്ക് റിവെഞ്ച് അല്ലെങ്കിൽ അവർക്ക് ദേഷ്യം വരാനുള്ള കാര്യം. എന്തായാലും അവർ ഭയങ്കര ദേഷ്യത്തിലാണ് ആ ഒരു ഗ്രൂപ്പ്. ഓക്കെ, ഇവിടെ എനിക്ക് കാണുന്നത് നിങ്ങൾ ഈ ഗ്രൂപ്പിൽ നിന്നുകൊണ്ട് പല കാര്യങ്ങളും പഠിച്ചെടുത്തു. ഓക്കെ, പല കാര്യങ്ങൾ പഠിച്ചു എന്ന് വെച്ചാൽ ഇപ്പം ഒരു ഇത് എക്സാമ്പിളായിട്ട് പറയാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷെ ഞാൻ പറയുകയാണ്, ഇപ്പം ഒരു ഓഫീസിലാണെങ്കിൽ ഫോർ എക്സാമ്പിൾ നിങ്ങൾ ഒരു ഗ്രൂപ്പിലായിരുന്നു പണ്ട്. പക്ഷെ നിങ്ങൾക്ക് മനസ്സിലായി അവർ പല രീതിയിലും കമ്പനിയിൽ നിന്ന് ഫിനാൻഷ്യലി അല്ലെങ്കിൽ അവരുടെ പൈസയോ സാധനങ്ങളോ സ്റ്റീൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, മോഷ്ടിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഡോക്യുമെന്റ്സ് അല്ലെങ്കിൽ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇൻഫർമേഷൻസ് മോഷ്ടിച്ച് മറ്റുള്ള കമ്പനിക്ക് അവരുടെ സ്വന്തം ആവശ്യത്തിന് വേണ്ടി അത് ഉപയോഗിക്കുന്നുണ്ട്. ഓക്കെ, സോ അതുകൊണ്ടാണ് നിങ്ങൾക്കത് ഇഷ്ടപ്പെടാഞ്ഞിട്ടാണ് നിങ്ങളത് മാറിയത്. ഓക്കെ, എന്ന് വെച്ചാൽ ഞാൻ പറയുന്നത് ഈ ഗ്രൂപ്പിൽ എന്തോ സ്റ്റീലിംഗ് ആയിട്ടുള്ള ഒരു നല്ല രീതിയിലുള്ള ഒരു ഗ്രൂപ്പായിട്ടല്ല കാണുന്നത്. ഓക്കെ, ഈ ഗ്രൂപ്പിൽ നിങ്ങൾക്ക് അങ്ങനെ ഒരു സ്റ്റീലിംഗ്, ഒരു സീക്രസി അങ്ങനെ എന്തോ ഒരു നല്ല ഒരു ഗ്രൂപ്പായിട്ടല്ല കാണുന്നത്. ഓക്കെ, അവിടെ നിങ്ങൾ മാറി. ഓക്കെ, ഈ ഒരു 48 അവേഴ്സിനുള്ളിൽ നിങ്ങൾ ഈ നിങ്ങൾക്ക് കിട്ടിയ ഇൻഫോർമേഷൻ അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടിയ കാര്യങ്ങൾ ഈ ഒരു ഗ്രൂപ്പിൽ നിന്ന് പഠിച്ചെടുത്ത് വെച്ചിട്ട് നിങ്ങൾ അവർക്കെതിരെ നിങ്ങൾ പ്രവർത്തിക്കും. ഓക്കെ, ഒന്നെങ്കിൽ നിങ്ങൾ ആ കമ്പനിയോട് പോയി ഇവരുടെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും. അല്ലെങ്കിൽ ഇപ്പം ഒരു ഫോർ എക്സാമ്പിൾ ഒരു കോളേജിലാണെങ്കിൽ ഒരു ടീം ഓഫ് പീപ്പിൾ, ഓക്കെ, ഒരു ടീം ഓഫ് പീപ്പിൾ എന്തെങ്കിലും ബാഡായിട്ട് ചെയ്യുന്ന ഒരു ആൾക്കാരാണെങ്കിൽ അവരുടെ കാര്യങ്ങൾ നിങ്ങൾ ഹയർ അതോറിറ്റിയോട് പോയി കംപ്ലയിൻറ്റ് ചെയ്ത് അവർക്കൊരു പ്രശ്നം വരും. ഓക്കെ, പക്ഷെ നിങ്ങൾക്ക് ഇതിലൊരു പ്രശ്നം വരുന്നതായിട്ടല്ല കാണുന്നത്. നിങ്ങൾക്ക് ഇത് കാരണം ഒരു സക്സസ് ആണ് ഉണ്ടാകുന്നത്. ഒന്നെങ്കിൽ ഒരു പ്രൊമോഷൻ അല്ലെങ്കിൽ എന്തോ ഒരു കാര്യം ഒരു നല്ല രീതിയിലാണ് അത് പോകുന്നത്. നിങ്ങളത് ചെയ്യുന്നതോടും ഒരുപാട് അപ്രിസിയേഷൻ നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, പിന്നെ ഈ ഒരു 48 അവേഴ്സിനുള്ളിൽ, ഓക്കെ, നിങ്ങൾ ഞാൻ പറഞ്ഞല്ലോ ഒരു ഗ്രൂപ്പിൽ നിന്ന് വിടുമെന്ന്. ഓക്കെ, നിങ്ങൾ അത് മാത്രമല്ല, ആ ഗ്രൂപ്പിലുണ്ടായിരുന്ന ഒരു വ്യക്തി, ഓക്കെ, പണ്ട് നിങ്ങളെ ഇഷ്ടമില്ലായിരുന്ന ഒരു വ്യക്തി അല്ലെങ്കിൽ നേരത്തെ നിങ്ങളെ ഇഷ്ടമില്ലായിരുന്ന ഒരു വ്യക്തി, അവരും ആ ഗ്രൂപ്പിൽ നിന്ന് ലീവ് ചെയ്യാൻ നോക്കും. അല്ലെങ്കിൽ അവർ ആ ഗ്രൂപ്പിലെ ഇൻഫോർമേഷൻസ്, ഓക്കെ, അവിടെ നടക്കുന്ന കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യും. ഓക്കെ, അവർ നിങ്ങളുമായിട്ട് ഒരേ ഒരു വ്യക്തിയായിരിക്കും. ഓക്കെ, ഒരു ഗ്രൂപ്പിൽ ഒരേ ഒരു വ്യക്തി, അവരൊന്നെങ്കിൽ നിങ്ങളായിട്ട് ഇൻഫർമേഷൻ ഷെയർ ചെയ്യും, എന്ന് വെച്ചാൽ നിങ്ങളുമായിട്ട് ഒരു പാച്ചപ്പ് ചെയ്യും. പണ്ട് വഴക്കോ അല്ലെങ്കിൽ പ്രശ്നങ്ങളോ ആയിരുന്നു നിങ്ങളെ അവർ വന്ന് പാച്ചപ്പ് ചെയ്യാൻ നോക്കും. ഓക്കെ, ഒരു കാർഡ് കൂടെ എടുക്കാം. ക്യൂൻ ഓഫ് വാൻഡ്സ് റിവേഴ്സ്ഡ്. അപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ ഏതൊരു വ്യക്തി, ഈ ഗ്രൂപ്പിലുള്ള ഏതൊരു വ്യക്തി, അവർക്ക് ഈ ഒരു ഗ്രൂപ്പായിട്ട് ഇനിയും ഒത്തുചേർന്ന് പോകാൻ പറ്റില്ല. അതുകൊണ്ട് അവർക്ക് എങ്ങനെയെങ്കിലും അവിടെ നിന്ന് ഇറങ്ങണം. ഇറങ്ങുന്ന മുമ്പേ നിങ്ങളുമായിട്ട് പാച്ചപ്പ് ചെയ്ത് നിങ്ങളുമായിട്ട് ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് അവരുടെ അഗെയിൻസ്റ്റ് പോകാമെന്ന് നിങ്ങൾ രണ്ടുപേരും കൂടെ ഒരു ഗ്രൂപ്പ് പോലെ ഫോം ചെയ്യുന്നതായിട്ട് എനിക്ക് കാണുന്നത്. ഓക്കെ, അറ്റ് ലാസ്റ്റ് നിങ്ങൾ എന്തായാലും ഈ ഗ്രൂപ്പ്, ഓക്കെ, ഒരു ഗ്രൂപ്പ് കളയും. ഓക്കെ, ഇത് തകർന്നു പോകും. ഓക്കെ, ഈ ഒരു 48 അവേഴ്സിനുള്ളിൽ. സി, ഇതൊരു ലവ് റീഡിങ്ങോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു റീഡിംഗ് അല്ല. ഓക്കെ, ഇത് ഭയങ്കര ഒരു മൈനോറിറ്റിയെ മാത്രം റെസൊണേറ്റ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അത് നിങ്ങൾ നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും ഗ്രൂപ്പ് ഉണ്ടായിരുന്നോ, നിങ്ങളത് ലീവ് ചെയ്തോ എന്നൊക്കെ നിങ്ങൾ ഏത് ഇപ്പോൾ സ്കൂളിലാണെങ്കിലും കോളേജിലാണെങ്കിലും ഇപ്പോൾ നിങ്ങൾ വർക്ക് ചെയ്യുന്ന ഒരാളാണെങ്കിലും അത് ആലോചിച്ച് നോക്കുക. ഏതെങ്കിലും ഗ്രൂപ്പിൽ നിന്ന് ലീവ് ചെയ്തോ, അങ്ങനെ അനുസരിച്ച് അത് റെസൊണേറ്റ് ചെയ്യാൻ നോക്കുക. ഓക്കെ, സോ ഈ റീഡിങ്ങിൽ എന്തെങ്കിലും അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ നിങ്ങൾക്ക് അതിൽ വന്നിട്ടുണ്ടെങ്കിൽ അത് ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യുക. Okay, thank you.